ജിന്റോ നല്ല മനുഷ്യനാണ്, ആള് കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഒരുമിച്ച് പണി സ്ഥലത്തേക്ക് ഇറങ്ങിയതാണ്. ഇതൊക്കെ അവന് കുഴപ്പമില്ലാത്ത ആൾ ജയിച്ചു എന്നുള്ള കാര്യത്തെ ഞങ്ങള്
ഏഴ് മണിക്ക്.
ആ ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണോ
ഞങ്ങള് എയർപോർട്ടിൽ നിന്ന് തുടങ്ങി സ്വീകരണം വെക്കുന്നുണ്ട്.
ജിന്റോയെ?
ആ
ജിന്റോ എങ്ങനെയാണ് നാട്ടിലൊക്കെ?
നാട്ടിൽ നല്ല നല്ല സ്വഭാവം, ഒരു വെള്ളം കുടിയില്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ പണി പണിക്ക് പോകണതൊക്കെ അങ്ങനെ ആയിരുന്നു. അത് കേട്ട് ബാറിൽ ജോലി ഉണ്ടായിട്ട് പോലും അവൻ കഴിച്ചിട്ടില്ല. അങ്ങനത്തെ ആളാ, നല്ല മനുഷ്യനാണ്. ആ
ജിന്റോ ജിന്റോ മണ്ടനാന്നൊക്കെ കുറെ പേര് അതിനകത്ത് പറഞ്ഞിരുന്നു.
അത് വെറുതെ അത് വാശിക്കാർ പറയും.
അവരോടെന്താ?
അവൻ എന്നിട്ട് പണ്ട് അവൻ ആരായിട്ട് കൂടുതൽ ടച്ചില്ല. അവൻ പണിക്ക് പോകും, അവന് ടൈ ഇതിന്റെ പണിയായിരുന്നു, ടൈലിന്റെ പണിയാണ്.
അവൻ ടൈലിന്റെ പണിയായിരുന്നു.
പണി കഴിയുമ്പോ അവൻ വീട്ടിൽ വന്നിരിക്കും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. പിന്നെ ആൾക്കാർക്ക് സ്ഥിരം ഇവിടെ വെള്ളം കുടിച്ച് നടക്കാൻ വേണ്ടി അവൻ നടക്കാറൊന്നുമില്ല. അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ജിന്റോ ബിഗ് ബോസിലെ ഗെയിം, നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ?
എല്ലാ ദിവസം കാണുന്നതാ. ഇന്നലെ
ഗെയിമൊക്കെ കണ്ടപ്പോ ജിന്റോ ഇങ്ങനെയൊക്കെ കളിക്കുമെന്ന് തോന്നി.
തോന്നില്ല. അതിങ്ങനെ തോന്നണെങ്കിൽ ഇതിങ്ങനെ കിടന്ന് ഈ ഒരാളോട് മിണ്ടാണ്ട് നടക്കുന്ന ആളായിരുന്നു. ഞങ്ങൾക്ക് ഇവരിങ്ങനെ കണ്ടപ്പോ ഞങ്ങൾക്ക് പിന്നെ സ്ഥിരം കാണണം എന്നുള്ള പരിപാടിക്കാരായി. ആളുകൊണ്ട് ഞങ്ങളൊക്കെ കാണും.
ഞങ്ങൾ ഞാൻ ഇന്നലെ കൂടി കണ്ടതാ, ഇന്നലെ കൂടി കണ്ടതാ. ഞാൻ ദിവസം കാണാറുണ്ട്. നല്ല മനുഷ്യനാണ് അവൻ, നല്ലൊരു പയ്യൻ.
ഇപ്പൊ വേറെ പാർട്ടി രണ്ടെണ്ണം വന്ന് പിടിച്ചോണ്ട് പോയുള്ളൂ ഇവിടെ ഞങ്ങളുടെ അടുത്ത്.
ജിന്റോനെ അതിനകത്ത് ഏറ്റവും നല്ല എതിരാളി ആരായിരുന്നു?
ആ എന്നിട്ട് ആ സ്ത്രീ ഉണ്ടല്ല, ആ പെണ്ണല്ല പെണ്ണ്,
ആ സ്ത്രീയുടെ ആ പെണ്ണായിരുന്നു, പെണ്ണും പിന്നെ ഇപ്പൊ ഒരാളല്ലേ അവരായിരുന്നു അവർ എതിരായിട്ട് നിന്നെ. അതിന് വേറെ കുഴപ്പം ഞങ്ങൾക്ക് എല്ലാവരും പറഞ്ഞോണ്ടിരുന്ന അവക്കാരെന്ന് പറഞ്ഞ.
അവക്ക് കിട്ടുന്ന ഞങ്ങൾ പ്രതീക്ഷയായിരുന്നു. അവനെ
പിന്നല്ലേ ഇന്നലെ ഇതൊക്കെ അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
ജയിച്ചവൻ
നിങ്ങളുടെ നാട്ടുകാരനാണ്.
ആ ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ അപ്പുറത്ത് കൂടി ഞങ്ങളുടെ ഞങ്ങളിവിടെ സ്ഥിരം തന്നെ അവന്റെ അപ്പനൊക്കെ ഞങ്ങളുടെ ഭയങ്കര കമ്പനി കൂടി എപ്പോഴും നടക്കണത്.
വീട് സ്കൂളിന്റെ അപ്പുറത്താണ് അവൻ്റെ വീട്.
അവര് കുഴപ്പം വയ്യാത്താണ്.
അതിൻ്റെ അമ്മച്ചിരി വയ്യാത്താണ്, അമ്മ വയ്യാത്താണ്. ഒരു അനിയനുണ്ട്, പിന്നെ ഒരു പെങ്ങള് ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ കല്യാണം കല്യാണം കഴിഞ്ഞതാ.
പെങ്ങളുണ്ട്,
അങ്ങനെ വളരെ സന്തോഷമായിട്ട് ജീവിച്ചോള കുടുംബം. ഒരലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
അവർ രണ്ടാൾ ചേട്ടനും അനിയനും അതെ.
നല്ല നല്ലൊരു അനിയനങ്ങോട്ട് തിരുവനന്തപുരത്തായിട്ട് താമസിക്കുന്നു.
ഫസ്റ്റ് പ്രൈസ് മേടിച്ച് വരുമ്പോൾ ജിന്റോനെ നിങ്ങൾ എങ്ങനെ സ്വീകരിക്കും?
ഞങ്ങൾ നല്ല നല്ല സ്വീകരണമായിരിക്കും.
അവിടെ നിന്ന് എയർപോർട്ടിൽ
ഫസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് നല്ല സ്വീകരണമായിരിക്കും കൊടുക്കും.
നാളെ വരുന്നതായിട്ട്
ആ നാളെ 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 ഇപ്പൊ ആറ് മണിക്ക് എത്തുമെന്ന് ഞങ്ങൾ കേട്ടെ.
ആ വരട്ടെ, ഞങ്ങൾ സ്വീകരണമായിരിക്കും. ഞങ്ങൾ കേട്ടത് ഇപ്പൊ ജയിച്ചു എന്നുള്ള റിസൾട്ട് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും ഏറെക്കുറെ അറിയാൻ പറ്റും.
നാളെ പണി
ടി വി തുറന്നുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ഞങ്ങൾ പടക്കം വരെ മേടിക്കാനുള്ള പരിപാടി ഉണ്ട്.
ഇന്ന് പടക്കം പൊട്ടിക്കും.
പൊട്ടിക്ക് അറിഞ്ഞ കുറച്ച് ഗുണ്ടണി പൊട്ടിക്ക് ഞങ്ങൾ ഇവിടെ.
ഇന്ന് റിസൾട്ട് അറിഞ്ഞ.
ശരി
ശരി.
ചേട്ടാ, ജിന്റോയെ പറ്റി എന്താ പറയാനുള്ളത്?
നിന്റെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായമാണ്. നമ്മുടെ കൂടപ്പുറപ്പാണ് അവൻ. അപ്പൊ അതിന്റെ വൻ ഭൂരിപക്ഷത്തോടുകൂടി അവൻ ഈ ഏഴാം തീയതി ഇതല്ല ഇന്ന് ജയിച്ചു എന്നുള്ള.
കപ്പടിക്കുന്ന പ്രതീക്ഷയുണ്ടോ ജിന്റോ?
പിന്നെ കപ്പടിച്ചിരിക്കണോ, അതിനകത്തൊരു വ്യത്യാസമില്ല. ഞങ്ങൾ മൊത്തം ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുകയാണ്. അതിന് വരാൻ വേണ്ട താമസം മാത്രമേ ഉള്ളൂ.
ജിന്റോ അതിനകത്ത് കുറെ പേര് പുറത്ത് പറയുന്നുണ്ട് ജിന്റോ മണ്ടനാണെന്നൊക്കെ, അവരോടൊക്കെ എന്താ
അത്
അതൊക്കെ വെറുതെ
പറയാനുള്ളത്?
അതേ വെറുതെ വെറുതെ വെറും വെറുതെ പറയുന്നത്.
പറയുന്നത്, അതൊക്കെ ആൾക്കാർ
ഇതൊക്കെ നല്ല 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 ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ആളായിരുന്നു.
മനുഷ്യനായി കഴിഞ്ഞാൽ എന്തെല്ലാം പറയും, മണ്ടനാന്ന് പറയും, നല്ലതാന്ന് പറയും, മോശമാന്ന് പറയും.
അപ്പം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആളിന് അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് മുതലാണ്. അപ്പൊ അതിൻ്റെ പേരിൽ കാരണന്മാരൊക്കെ ഉണ്ട്. അവര് സുഖമായിട്ട് ഇപ്പൊ ഇത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി.
ജിന്റോ നാട്ടിലൊക്കെ എങ്ങനെയാ?
നല്ല മനസ്സല്ലേ, നല്ല മനസ്സ്. കഷ്ടപ്പെട്ട് അവൻ കഷ്ടപ്പെട്ട് ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവൻ വിജയിക്കുന്ന ഒരു പയ്യനാണ്. ഞങ്ങൾക്കൊക്കെ നല്ല നല്ല അഭിപ്രായമില്ല അവനെ കുറിച്ച് പറയാൻ.
നാട്ടിൽ നിങ്ങളൊക്കെ ആയിട്ട് നല്ല കമ്പനി അടിച്ചു?
പിന്നെ രണ്ട് വീടിന്റെ അപ്പുറമല്ലേ അവന്റെ വീട്, ഞങ്ങളുടെ വീടിന്റെ രണ്ട് വീടിന്റെ അല്ലേ അവൻ.
ചെറുപ്പത്തിലെ പിന്നെ അവനാ ജിമ്മ് ഗിമ്മിലേക്കൊക്കെ പോയപ്പോ പിന്നെ
അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുകൂട്ടനാ. ഞങ്ങളുടെ ഞങ്ങളുടെ പൊന്നുകൂട്ടൻ എന്ന് പറഞ്ഞാൽ പൊന്നുകൂട്ടൻ. ഞങ്ങളത് വിജയിച്ചു എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. എന്ന് പറഞ്ഞാൽ ഇത്രം ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. ഞങ്ങള് ആദ്യത്തെ ഇതിനകത്ത് വന്നപ്പോഴും ഞങ്ങൾ ഇത് തന്നെയാണ്, ഭയങ്കര ഇതായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലൊക്കെ എത്രയൊക്കെ നമ്മൾ അവൻ ഇവിടം വരെ എത്താന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വിജയമല്ലേ അത് തന്നെയാണ് ഞങ്ങൾക്ക്.
സ്ഥിരമായിട്ട് കാണുമായിരുന്നു നിങ്ങൾ?
പിന്നെ ഞങ്ങൾ കണ്ട് കൊച്ചു തുടങ്ങി കണ്ടല്ലേ
എനിക്കല്ലേ, ഞങ്ങള് ബന്ധുക്കാരാ, എന്റെ അച്ഛന്റെ മോനാണത്.
ഞങ്ങളെ കൊച്ചു നാളില് താമസിക്കുന്ന കാരണമൊന്നല്ല, എന്നാലും കൊച്ചിലെ വെച്ച് ഞങ്ങൾ കണ്ട് കഷ്ടപ്പെട്ട് ഇവിടെ അപ്പച്ചനൊക്കെ ആണെങ്കിൽ ലോഡിങ്ങിലൊക്കെ പോയി പണിക്ക് എടുത്ത് കഷ്ടപ്പെട്ട ഒരാളാണ്. അമ്മയാണെങ്കിലും ഒരു പൻപൊക്കെ നെയ്ത് കഷ്ടപ്പെട്ട് ഉണ്ടായിക്കണ. അങ്ങനെ അവനെ പഠിപ്പിച്ച് ഇവിടെ വരെ എത്തിച്ചെന്ന്. അപ്പൊ അവൻ ജയിക്കണം, അവൻ ജയിച്ചേ പറ്റൂ. അവന് അവന് വോട്ടില്ലാത്ത ഉണ്ടാവില്ല, നിറച്ച വോട്ടായിരിക്കും, ഭൂരിപക്ഷം ഭയം ഭൂരിപക്ഷമായിരിക്കും.
ജിന്റോ വരാൻ നേരം എങ്ങനെ സ്വീകരിക്കാനാ?
അതിപ്പെട്ട വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തകർക്കൂല. അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പൊ തന്നെ എനിക്ക് പറയാൻ പറ്റില്ല അവൻ ജയിച്ചു എന്ന് പറഞ്ഞപ്പോ. അവൻ ജയിക്കും, അത്രയ്ക്ക് ഞങ്ങൾക്ക് ആവേശ. ഞങ്ങളുടെ നാടിനല്ലേ ഞങ്ങൾക്ക് പേര്. ഞങ്ങളുടെ ഒരു പുത്രൻ, ഞങ്ങളുടെ ഒരു പാവപ്പെട്ട ഒരു പുത്രൻ ഇതേമാതിരി ലെവലിലെത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിന് മാത്രം സന്തോഷമായി. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയത്. ഓക്കെ,
ചേട്ടാ എന്താ പറയുക? എടാ,
നല്ല കാര്യം. ഞാൻ എൻ്റെ അച്ഛൻ്റെ മോനാണ് അവൻ. ഞങ്ങളായിട്ട് എല്ലാ കമ്പനി എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എപ്പോഴും അവർക്ക് വോട്ട് കൊടുക്കുകയും ചെയ്തതിൻ്റെ പിള്ളേരും മക്കളൊക്കെ ആയിട്ട് ഒക്കെ നല്ല കാര്യം. അത് നല്ല ഒരിത്.
എന്താ പറയുക?
നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മകനാ. അവൻ ജയിച്ചാൽ ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്. ഹാപ്പി ഹാപ്പി ഹാപ്പി, എപ്പോഴും ഹാപ്പി ഹാപ്പി.
അവൻ ഇനി വന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് കാര്യങ്ങൾ നടത്താനായിട്ട്.
ആ
ഇവിടെ ഒന്നും എത്തില്ലാന്ന്, അതിന്റെ അപ്പുറം എത്താൻ കിടക്കണുള്ളൂ. ഇത് ഒരു ചെറിയ ഭാഗം ഞങ്ങൾക്കായിട്ടേ ഉള്ളൂ, അതിന്റെ അപ്പുറം എത്തും.
അവനാ ബിഗ് ബോസിൽ മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ചാലും ഞങ്ങളത് മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ
എന്നാലും അവൻ മണ്ടനൊന്നല്ലായിരുന്നു, അവൻ നല്ല ഇത് സെറ്റപ്പായിരുന്നു.
നല്ല സുന്ദര കൂട്ടം മാണിക്കാലത്തിന്റെ ഹൃദയമാണ് അവൻ. മാണിക്കാലത്തിന്റെ ഹൃദയം. ഇപ്പൊ വരുമ്പോ കണ്ടോ സ്വീകരണം, നിങ്ങൾക്ക് കാണാനുണ്ടാവും ഇഷ്ടം പോലെ.
ഏ അവന്റെ അപ്പം വന്നാണ്, അപ്പം വന്നാണ്. അവന്റെ അപ്പം.
ഇതാണ് അവൻ.
എന്താ പറയാനുള്ളത് ജിന്റോയെ കുറിച്ച്?
ഒന്നും പറയാനില്ല, ഞങ്ങളുടെ പിള്ളേക്ക് തന്നെ കിട്ടുമെന്ന് ഞങ്ങൾ പറയണു. അത് തന്നെ.
അത് വർത്താനം നീ പറഞ്ഞേ.
പിന്നെ പിന്നെ എന്തിട്ടാ പ്രത്യേകിച്ച് പറയണേ, ഞങ്ങളുടെ ഏരിയയിലേക്ക് ഞങ്ങളുടെ പിള്ളേർക്കും അത് കിട്ടണം എന്നാണ് ഇവിടെ ആദ്യമം തൊട്ട് എല്ലാവരും ഈ മൊത്തം നാട്ടുകാർ പറയണത്. കിട്ടിയിരിക്കും, ഉറപ്പാണ്.